ഹലോ ചക്കരകളെ, ഗുരുവായൂരേക്കുള്ള യാത്രയിലാണ് Boban ചേട്ടനും ഞാനും മാത്രം. Hi hi. പിന്നെ ആദ്യമായിട്ട് അപ്പോൾ അമ്മ തുറമ്മ ആദ്യം ഇവിടെ അടുത്തുള്ള അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഗുരുവായൂരപ്പൻ എന്നേക്കാത്ത അവിടെ ഇരിക്കുമായിരിക്കും, പുള്ളിക്ക് ചില നിർബന്ധമുണ്ട്, പുള്ളിയെടുത്ത് തന്നെ ആദ്യം ചെല്ലണമെന്ന്. എന്റെ ഒരു വിശ്വാസമാണത് ഗുരുവായൂരപ്പന്റെ ഭക്തരായവരോട്. ശരിക്കും ഭഗവാനെ നിരന്തരം വിളിക്കുന്നവർക്ക് ഭക്തന്റെ അല്ല ഭഗവാന്റെ കുറേ ശീലങ്ങൾ അറിയാമായിരിക്കും. ഞാനങ്ങനെ വിശ്വസിക്കുന്നത്. എന്റെ അച്ഛൻ അവിടെ എന്നെ കാത്തിരിപ്പുണ്ട്, ഞാൻ ഗൾഫിൽ നിന്ന് വന്ന് എട്ട് ഇവിടെ കറങ്ങി നടക്കുകയാണ്, നീ എന്താ എന്നെ കാണാൻ വരാത്തത് എന്നുള്ളൊരു ആ ഒരു സ്നേഹത്തോടെയാണ് ഞാനിപ്പോൾ പോകുന്നത്. അല്ലെങ്കിൽ എന്റെ കുട്ടി അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് ഏത് ഇഷ്ടം, ഞാൻ ഉണ്ണിക്കണ്ണനായിട്ട് കാണും, ചിലപ്പോൾ അച്ഛനായിട്ട് കാണും, ഞാൻ എന്റെ എല്ലാം എല്ലാമായിട്ട് കാണും. പല പല ഓരോരുത്തർക്കും പല പല ഭാവമല്ലേ. അങ്ങനെ എനിക്ക് ആ ചെറിയ ഉണ്ണിക്കണ്ണൻ എന്റെ കയ്യിലിരിപ്പുണ്ടല്ലോ, അതിനെ കാണുമ്പോൾ എനിക്ക് ഒരു കുഞ്ഞിനോടുള്ളൊരു വാത്സല്യം തോന്നാറുണ്ട്. ഭഗവാൻ ഗുരുവായൂരപ്പന്റെ ഫോട്ടോ ഇങ്ങനെ വെച്ച് ആരാധിക്കുമ്പോൾ ശരിക്കും എനിക്ക് ഗുരുവായൂരപ്പൻ വലിയൊരാൾ, എന്റെ കാര്യമൊക്കെ കേൾക്കുന്ന, എന്നെ സംരക്ഷിക്കുന്ന ഒരാൾ എന്നൊരു ചിന്തയാണ്. നമ്മുടെ ചിന്തകളാണല്ല എന്ന് പറഞ്ഞാൽ എന്റെ ചിന്ത എങ്ങനെയാണെന്നറിയാമോ? എന്നെ കാത്തവിടെ ഇരിപ്പുണ്ട് ഭഗവാൻ, ഇപ്പം അവൾ വരുമായിരിക്കും, അവൾ വരുമായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നോക്കിയിരിപ്പുണ്ട്. അപ്പോൾ പല പല തടസ്സങ്ങൾ എനിക്ക് ഗുരുവായൂരേക്ക് പോകാൻ അനുഭവപ്പെട്ടു. കുറേ തടസ്സങ്ങൾ വന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്നറിയാമോ? ഞാൻ തിങ്കളാഴ്ചയാണ് ഒരു ഇന്റർവ്യൂ വെച്ചിരുന്നത്. അപ്പം അല്ല, തിങ്കളാഴ്ച ഗുരുവായൂർ വരാൻ വെച്ച്. അപ്പോൾ അന്നത്തെ ദിവസം ആ ഇന്റർവ്യൂക്കാർക്ക് തിങ്കളാഴ്ച ചെയ്യാൻ പറ്റുന്ന പറഞ്ഞു. അപ്പം ഗുരുവായൂരപ്പൻ നമ്മളതൊന്ന് ടെസ്റ്റ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. ആ തിങ്കളാഴ്ച നീ എന്റെ അടുത്ത് വരാമെന്ന് പറഞ്ഞ്, അപ്പം നിനക്ക് ഇന്റർവ്യൂ വന്നു, അപ്പം ഏത് നീ ചൂസ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ ചൂസ് ചെയ്യുന്നു തിങ്കളാഴ്ച ഇന്റർവ്യൂ നടന്നോട്ടെ, ഇനി അവരോട് മാറ്റി പറഞ്ഞില്ല, പക്ഷെ ഞാൻ ഞായറാഴ്ചയെ ഭഗവാന്റെ അടുത്തോട്ട് വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ കാണാൻ വരുന്നത് മാറ്റി വെക്കാൻ തയ്യാറല്ല. ഇങ്ങനത്തെ ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഭക്തിയാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. നിഷ്കാമ ഭക്തി, ഭഗവാനോടുള്ള ആത്മാർത്ഥത നമ്മൾ നമ്മുടെ പ്രവൃത്തിയിൽ പ്രതിഫലിപ്പിക്കണം. അത് ഉള്ളിൽ നിന്ന് വരും. അല്ല അത് അങ്ങനെ എന്താ പറയുന്ന, നമുക്ക് പരീക്ഷണങ്ങൾ വരും. അപ്പം നമുക്ക് അങ്ങനെ ഒരു തടസ്സം സൃഷ്ടിക്കുമ്പോൾ നിങ്ങൾ ഓർത്തോണം, നമ്മളതിനെ ആദ്യം ആ തടസ്സങ്ങളെ മറികടന്ന് നമ്മൾ ചെയ്യുമോ, അതിനുള്ള റിസ്ക് നമ്മൾ എടുക്കുമോ എന്നാണ് ഭഗവാൻ നോക്കുന്നത്. ഇപ്പോൾ വേറെ വല്ലവരാണെങ്കിൽ നാളെ മറ്റന്നാൾ അല്ല നാളെ സംഭവം നടക്കുമല്ലേ എന്ന് അന്ന് പോകണ്ട എന്നൊരു വിചാരം വരും. അങ്ങനെ ചെയ്യത്തണ്ട, അല്ല അങ്ങനെ വരുമല്ലേ, നാളെയല്ലേ, ഇനി ഇന്നൊരു ദൂരയാത്ര ചെയ്തിട്ട് തിരിച്ച് നാളെ ഇന്റർവ്യൂവിനൊക്കെ പോകണ്ടല്ലേ, പോകണ്ടെന്ന് വെച്ചേക്ക്. എനിക്ക് മെയിൻ ഭഗവാനാണ്. ഭഗവാൻ കഴിഞ്ഞിട്ടേ ഉള്ളു മറ്റെന്തും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനത്തെ ഭക്തിക്ക് മാത്രമേ വിജയത്തിലെത്താൻ പറ്റത്തുള്ളൂ. അതായത് നമ്മളിപ്പോൾ ഒരു ദാമ്പത്യ ബന്ധത്തിൽ തന്നെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, മറ്റെന്ത് പ്രണയിക്കുന്നവരോട് പറഞ്ഞു കൊടുക്കുന്നത്, നമ്മളെ സ്നേഹിക്കുന്ന ഒരാൾക്ക് മറ്റെന്തിനേക്കാളും നമ്മളാണ് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് നമുക്ക് തോന്നണം അയാളുടെ സ്നേഹത്തിൽ അയാളാണ് പെർഫെക്റ്റ്, അയാളാണ് നമുക്ക് ഏറ്റവും സ്യൂട്ടായിട്ടുള്ള ഒരാൾ എന്ന് പറഞ്ഞ കണക്ക് ഭഗവാനും നോക്കും. മറ്റെന്തിനേക്കാളും വലുതായി ഇവൾ എന്നെ കരുതുന്നുണ്ടെങ്കിൽ ഇവളാണ് എന്റെ ഭക്ത, ഇവളാണ് യഥാർത്ഥ ഭക്ത എന്ന് ഭഗവാൻ മാർക്കിടും എന്ന് പറഞ്ഞാൽ ഇപ്പം പലരും എടുത്ത് പറയുന്നുണ്ട് ഗുരുവായൂർ പോകാൻ ശ്രമിച്ചിട്ട് നടക്കുന്നില്ല, പല പല തടസ്സങ്ങളാലെന്ന് പറഞ്ഞ്. ആ എന്ത് തടസ്സങ്ങൾ? നമ്മൾ പ്രധാനമന്ത്രിയൊന്നുമല്ലല്ലോ. നമ്മൾ ആ തടസ്സങ്ങളെ മാറ്റി വെച്ചിട്ട് ഭഗവാന് വേണ്ടി കൊടുക്കുന്ന ആ വിലപ്പെട്ട ദൈവത്തിന്റെ ആ ആരാധനയ്ക്ക് വേണ്ടി കൊടുക്കുന്ന ആ സമയത്തിന് ഭയങ്കര വില, അതിന് ഭഗവാൻ ഭയങ്കര വില കൽപ്പിക്കും. അതാണ് യഥാർത്ഥ ഭക്തി. നമ്മളുടെ കാര്യങ്ങൾ എന്ത് പല നമ്മളിപ്പോൾ അങ്ങോട്ട് പോകാനിരിക്കുമ്പോൾ 100,000 തടസ്സം വരും. എന്നെങ്കിൽ ഇപ്പം ഇന്നെ പോകാം എന്ന് വിചാരിച്ചാൽ അത് യഥാർത്ഥ ഭക്തിയല്ല. ഇതേക്കാളെല്ലാം വലുത് എനിക്ക് ഭഗവാനാണെന്ന് പറയണം. അതാണ് എനിക്ക് വലുത്. ഭഗവാനെ തൊഴുതിട്ട് തന്നെ മറ്റെന്തുള്ളതെന്ന് പറഞ്ഞാൽ അതാണ് യഥാർത്ഥ ഭക്തി. മനസ്സിലായ? അപ്പം ഞാൻ ഭക്തിയെക്കുറിച്ച് അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളു. എന്റെ ഭക്തി ഇപ്പം എനിക്ക് നിർബന്ധമുണ്ട്, ഭഗവാൻ അവിടെ ചെന്നാൽ എനിക്ക് പ്രത്യേക ദർശനം തരണം, എന്നെ പ്രത്യേകമായിട്ട് നോക്കണം. അതെങ്ങനെയെങ്കിലും എനിക്ക് അവിടെ ചെന്നാൽ എന്റെ കാര്യമെല്ലാം സൂപ്പറായിരിക്കും. എനിക്ക് ക്യൂ നിൽക്കേണ്ടി വരാറില്ല. അതിന് അഥവാ ഞാൻ ക്യൂ കയറുന്ന എളുപ്പം തൊഴാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാക്കുന്നത്. ഒരു എന്തെങ്കിലും ഇപ്പോൾ ഒരു പായസത്തിന് ചെന്ന് നിന്ന് ആരെങ്കിലും പരിചയമുള്ളവരെനിക്ക് ഓടി വന്ന് സിഗുമാതോണ്ട് മേടിച്ചു തരുന്നത്. അങ്ങനെ എവിടെ ചെല്ലുമ്പോഴും ഒരു കസേര നമുക്ക് അത് ഭഗവാനാണ് അതെല്ലാം ചെയ്തതെന്ന് ഞാൻ വിചാരിക്കും. ഇപ്പം നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന വർത്താനം പറയാനൊരു മനസ്സ് തന്നത്, ഒരു നാവ് തന്നത് എല്ലാം ഭഗവാനായിട്ട് തന്നെ ഞാൻ കരുതുന്നത്. എന്റെ ഓർമ്മയിലേക്ക് എനിക്ക് നിങ്ങളോട് സംസാരിക്കണമെങ്കിൽ എന്റെ നാവിലേക്ക് വാക്ക് വരണ്ടേ, അതിനൊരു സരസ്വതി കടാക്ഷം ഭഗവാന്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാം അത് ഇപ്പം എനിക്ക് എല്ലാം എനിക്കിപ്പോൾ അങ്ങോട്ട് എന്റെ Boban എന്നെ അങ്ങോട്ട് കൊണ്ടുവരുന്നു. Boban ക്രിസ്ത്യനാണ്. Boban അതൊരു വിഷയമില്ലാതെ എനിക്ക് പറ്റത്തില്ല, നീ വേറെ അറിവിൽ പൊക്കോ എന്ന് പറയാതെ അതെനിക്ക് സന്തോഷം തരത്തില്ല. എപ്പോഴും എന്റെ കൂടെ എന്റെ Boban സാരഥിയായിരിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. വേറെ ആരും എന്റെ ബോബന്റെ കൂടെ ഇങ്ങനെ ഇരിക്കുന്ന ഏതൊരു പെണ്ണിനും അവിടെ ഭർത്താവിന്റെ കൂടെ ഇങ്ങനെ ഇരുന്ന് യാത്ര ചെയ്യുന്നതിൽ ഏറ്റവും ഇഷ്ടം. എനിക്ക് ഞാൻ ഭയങ്കര വേറെ എവിടെ ഇരുന്നാലും എനിക്ക് ഇത്ര സുരക്ഷിതത്വം തോന്നാറില്ല. ഏറ്റവും കൂടുതൽ സന്തോഷം, ഏറ്റവും കൂടുതൽ സുരക്ഷിതത്വം തോന്നുന്നത് എല്ലാം എനിക്ക് എന്റെ ബോബന്റെ കൂടെ, ബോബന്റെ അടുത്ത് വന്നിരിക്കുമ്പോൾ ഞാൻ റിലാക്സ് ആകത്തുള്ളൂ ശരിക്കും. മറ്റെന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ബോബന്റെ അടുത്ത് വന്നിരിക്കുമ്പോൾ എനിക്കൊരു സമാധാനം കിട്ടും എന്ന് പറഞ്ഞ കണക്കാണ് എനിക്ക്. ഞാൻ എന്ത് കാര്യത്തിൽ ഇടപെട്ടാലും എനിക്ക് ഭഗവാന്റെ അടുത്തൊന്ന് ചെന്നിട്ട് ചിലപ്പോൾ ഞാൻ ആ ഇറങ്ങുന്ന, ഇപ്പം ഞാനൊരു കാര്യത്തിന് ഭഗവാന്റെ അടുത്ത് പോവുകയാണ്, പോയി തിരിച്ചു വരുന്നിട്ട് ഞാൻ എന്തെങ്കിലും കാര്യത്തിന് പോയാൽ അത് ചിലപ്പം പ്രായോഗികമായി അത് ചിലപ്പോൾ ഒന്ന് വിജയിച്ചില്ലായിരിക്കും. അപ്പോൾ ചിലപ്പോൾ എന്നോട് ചോദിച്ചിട്ട് നീ ഭഗവാന്റെ അടുത്ത് വരെ പോയിട്ട് വന്നിട്ടാണല്ലോ ഈ കാര്യത്തിന് ഇറങ്ങിയിട്ട് ഈ കാര്യം നടന്നില്ലല്ലോ എന്ന് പറയും. പക്ഷെ നടക്കാത്തതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം ഭഗവാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നമ്മൾ അതിൽ നിന്ന് എന്തെങ്കിലും ആ ഒരു അനുഭവത്തിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാനും ഉണ്ടായിരിക്കും. മനസ്സിലായി? ഞാൻ പല കാര്യങ്ങൾക്ക് വേണ്ടി ഭഗവാന്റെ അടുത്ത് പോകാറുണ്ട്. അനുവാദം ചോദിച്ച് എല്ലാം വന്നിട്ട് ചെയ്യുന്ന കാര്യം പൊട്ടിപ്പോകാറുണ്ട്. 7 തല പൊട്ടിപ്പോവും. അപ്പോൾ ഒരു ഭഗവാൻ എന്ത് പണിയാണ് കാണിച്ചത്. അപ്പം ഞാൻ ഭഗവത്ഗീതയ്ക്ക് എടുത്ത് തുറന്നു നോക്കുമ്പോൾ എന്തെങ്കിലും അതിനകത്ത് പഠിക്കാനുണ്ട്.
ഒരു കർമ്മം നമ്മൾ ചെയ്യുമ്പോൾ അതിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ ആ കർമ്മം ചെയ്യുന്ന നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ വിജയിക്കണമെന്നില്ല, ചിലപ്പോൾ വിജയിച്ചെന്നിരിക്കും. കർമ്മം ചെയ്യുക, ഫലം തരേണ്ടത് ഭഗവാനാണ്. ഫലം നമ്മൾ ചോദിക്കരുതെന്ന് നമ്മൾ പറയത്തില്ലേ, മനസ്സിലായി? നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് അത് വിജയിപ്പിച്ച് തരേണ്ടത് ഈശ്വരനാണ്. നമ്മളതിനുവേണ്ടി കർമ്മം ചെയ്തുകൊണ്ടിരിക്കണം അത് വിജയിപ്പിക്കാൻ വേണ്ടി, മനസ്സിലായ എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ ഒരു ഭക്തിയെക്കുറിച്ച് പറയുകയാണ്. എന്ന് പറഞ്ഞൊക്കെ ഞാനിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറയുമ്പോൾ അപ്പുറം അവിടെ എങ്ങനെ അമ്പലത്തിൽ, ഇവിടെ അടുത്തെങ്ങാനും പോകുമ്പോൾ അമ്പലത്തിൽ. ഞാൻ പറഞ്ഞു ഇല്ല മോളെ, ഞാൻ ഗുരുവായൂരപ്പൻ ഇവിടെ അമ്മയുടെ കൂടെ ഉണ്ട്. ഞാൻ പറഞ്ഞു ഉണ്ട്, എങ്കിലും എനിക്ക് ആ മണ്ണിൽ ചെന്നൊന്ന് ചവിട്ടണം, ആ കാറ്റൊന്നടിക്കണം, അവിടുത്തെ ആ ഗുരുവായൂരമ്പലത്തിലുള്ള കാറ്റിന് ഒരു ജീവനുള്ള പോലെ തോന്നാറുണ്ട്. നമ്മുടെ ഉള്ളിൽ അതിൻ്റെ ഒരു അവിടുത്തെ ഒരു ഓക്സിജൻ ശ്വസിക്കുമ്പം എന്തോ ഒരു എനർജി കയറുന്ന പോലെ എനിക്ക് അവിടെ ചെന്ന് ഒന്ന് തൊഴുത് അവിടെ കുറേ സമയം വായിട്ട് നോക്കി അവിടെ ഇരിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം, അതൊരു പ്രത്യേക ഒരു ഫീലിംഗ്, ഒരു സുഖം അനുഭവിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും. ആ ഒരു അവിടുന്ന് അതിങ്ങനെ എന്താണ് ഒബ്സർവ് ചെയ്ത് അതിനെ അങ്ങോട്ട് ആവാഹിച്ചെടുക്കാൻ വേണ്ടിയാണ് ഞാൻ ആ ഗുരുവായൂരേക്ക് പോകുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ കിട്ടുന്നൊരു പോസിറ്റീവ് എനർജി, നമ്മളവിടെ ചെന്നിട്ട് പുറത്തോട്ട് എനിക്ക് എന്നെ സത്യം പറഞ്ഞ് പോകുമ്പോൾ എപ്പോഴും കയ്യെ പിടിച്ച് വലിച്ചോണ്ടായിരിക്കും പോകുന്നത്. ഞാൻ പിന്നെ പോകാൻ പറഞ്ഞുകൊണ്ട്, കാരണം ഞാൻ അവിടെ ചെന്ന് ഇറങ്ങി പെട്ടെന്ന് പോരത്തില്ല, ഞാൻ അവിടെ തന്നെ നിൽക്കാൻ നോക്കും കുറേ, പിന്നെയും പിന്നെയും ലേറ്റായിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് മനസ്സിലായി. ഇന്ന് ഞങ്ങൾ വരാൻ ഒരുപാട് ലേറ്റായി. ഞങ്ങൾ രാത്രി ഇന്നലെ 1:30 വരെ ഇരുന്നായിരുന്നു ചക്കരകളെ. എന്താന്നാ ഒരു കല്യാണം റെഡിയായിരുന്നു. അപ്പം കല്യാണമെല്ലാം റെഡിയായി, പെണ്ണും ചെറുക്കനും കൂടെ സംസാരിച്ചിട്ട് എന്തോ ഒരു എല്ലാം സെറ്റായി വന്ന കാര്യം, ഒരു നിസാര കാര്യത്തിൽ അവർ തമ്മിൽ സംസാരിച്ചതിൽ പെണ്ണിന് ഇഷ്ടപ്പെടാത്ത എന്തോ പറഞ്ഞു. അപ്പം നിസാര ഒരു കാര്യമാണ്, കുട്ടികൾക്കൊന്നും ഒരു പക്വതയില്ലാത്ത പിള്ളേരല്ലേ, അവർ സിനിമയിൽ കാണുന്ന രീതിയല്ല ആഗ്രഹിക്കുന്നത്. പിന്നെ ഞാൻ ആ പയ്യനോട് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പറഞ്ഞ് രണ്ടുപേരോടും കൊടുത്ത് കുറേ എക്സാമ്പിളുകളൊക്കെ പറഞ്ഞു കൊടുത്ത് അപ്പോൾ അവർക്കത് മനസ്സിലായി, സെറ്റായി. നമ്മൾ ഈ ജീവിതത്തിൽ രണ്ട് വീട്ടിൽ നിന്ന് വരുന്ന രണ്ട് സ്വഭാവവും ക്യാരക്ടറൊക്കെ ഉള്ള ആളുകളായിരിക്കും നമ്മൾ, അല്ലേ? അപ്പം ഈ രണ്ടുപേരും ഇതിൽ ഒരുമിച്ച് ചേരുമ്പോൾ കുറേ പോരായ്മകളൊക്കെ കാണും. അത് നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോഴേ അത് സെറ്റായി വരത്തുള്ളൂ. അത് നമ്മൾ രണ്ടുപേരും പരമാവധി പരിശ്രമിക്കണം. രണ്ടുപേരുടെ ഭാഗത്തുനിന്നും ഒരു തോറ്റുകൊടുക്കൽ എന്ന് പറഞ്ഞൊരു വിട്ടുവീഴ്ച ഉണ്ടായിരിക്കണം. അതാണ് ദാമ്പത്യ ബന്ധത്തിൽ ആദ്യം വേണ്ടൊരു കാര്യം. ഒരാൾക്കൊരാൾ എപ്പോഴും കീഴ്പ്പെട്ടുകൊണ്ടിരിക്കണം. ഇപ്പം ഞാൻ കണിശമായിട്ടിങ്ങനെ നിൽക്കുന്നു ഒരു കാര്യത്തിൽ ഉറച്ചിരിക്കുമ്പോൾ അത് ബോബൻ അത് ശരിയാണ് എങ്കിൽ തന്നെയും ബോബൻ്റേതായ ഒരു സ്വതസിദ്ധമായ രീതി ബോബൻ ആദ്യം ഒന്ന് എതിർക്കുന്ന സ്വഭാവമുണ്ട്. എതിർക്കുമ്പം ഞങ്ങൾ തമ്മിൽ വർത്താനം അങ്ങോട്ടിട്ടും പറയും.
അതാണ് വഴക്കും ഭിന്നിപ്പോക്കും ഉണ്ടാക്കുന്നത്. അത് വലിയ കാര്യങ്ങൾ വൈകുന്നേരം അത് കളഞ്ഞ് അത് സെറ്റാക്കി ലാസ്റ്റ് Boban എനിക്ക് അടിയറോ പറയും, ആ അത് ഓക്കെ പോകില്ലെന്ന് പറഞ്ഞു. ചില കാര്യങ്ങൾ Boban നിർബന്ധം പിടിക്കുമ്പോൾ അതെനിക്ക് ശരിയാണെന്നറിയാമെങ്കിലും ഞാനും ഇങ്ങനെ എതിർത്ത കണക്കൊക്കെ നിൽക്കും. അത് ലാസ്റ്റ് എനിക്കറിയാം ശരി പോകില്ല, ഞാൻ വിട്ടുകൊടുക്കും. ഇതാണ് ജീവിതത്തിൽ വേണ്ടത്. എന്നിട്ട് പരസ്പരം പിണങ്ങാതെ, പരസ്പരം നമ്മൾ പിണങ്ങി ഒരിക്കലും ഒരു മണിക്കൂറിനപ്പുറത്തേക്ക് ഞാനൊന്നും ബോബനായിട്ട് പിണങ്ങിയിരിക്കത്തില്ല കേട്ടോ. അങ്ങനെ ഒരു മണിക്കൂറിനപ്പുറത്തോട്ട് ഒരിക്കലും പിണങ്ങും, അയ്യോ എനിക്ക് ശ്വാസം മുട്ടും എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഫീലിങ്സ് നമുക്ക് അനുഭവിക്കണം. അങ്ങോട്ട് ആരെങ്കിലും പിണങ്ങിയിട്ടുണ്ടെങ്കിൽ ആദ്യം കയറി മിണ്ടണം തൻ്റെ പങ്കാളിയോട്. അത് നിർബന്ധമായ കാര്യം. അങ്ങനത്തെ ഒരു പങ്കാളിയെ അനുനയിപ്പിച്ച് പഴയ രീതിയിലേക്ക് നമ്മൾ പിണങ്ങുന്നതിന് മുമ്പ് എങ്ങനെയാണ് സ്നേഹത്തോടെ ഇരുന്നത് ആ രീതിയിലേക്ക് നമ്മുടെ ആ സ്ഥിതി കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നമ്മൾ സക്സസ് ആകത്തുള്ളൂ. മനസ്സിലായേ? തൻ്റെ ഇപ്പം നമ്മൾ ഈ ഭഗവാന്റെ കാര്യം പറഞ്ഞ കണക്ക് തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുന്നത്, എനിക്ക് നിങ്ങളെക്കാൾ ഈ ലോകത്ത് നിങ്ങളെക്കാൾ പ്രിയപ്പെട്ടത് മറ്റൊന്നുമില്ല, എല്ലാത്തിനും പ്രിയപ്പെട്ടത് നിങ്ങളാണെന്ന് സ്വന്തം ഭാര്യയ്ക്ക് ഭർത്താവിനെ കൊണ്ട് തോന്നണം, ഭർത്താവിന് ഭാര്യയെ കൊണ്ട് തോന്നണം. അവിടെയാണ് കറക്റ്റ് ബേസിക് ആയിട്ടുള്ളൊരു അടിത്തറ കറക്റ്റായി വരുന്നത്. ആദ്യം നമ്മൾ ഞാൻ പറഞ്ഞ രണ്ട് സ്ഥലത്തുനിന്ന് വരുന്ന രണ്ട് ക്യാരക്ടർ ആൾക്കാരെ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം Boban ഭയങ്കര അറിവിശുക്കനും എല്ലാ ഇപ്പം ഞാനും ബോബനോട് ഒരുമിച്ച് താമസിക്കുന്നു. ഞങ്ങളിപ്പോൾ ഫ്ലാറ്റിൽ താമസിക്കുന്നു. Boban പുറത്തോട്ട് നമ്മളിപ്പോൾ ബോബനോട് പറയുന്ന ഒരു ഇച്ചിരി സബോളയും പച്ചമുളകും എല്ലാം മേടിച്ചിട്ട് വരാൻ പറയുന്നു. അപ്പോൾ Boban പുറത്ത് പോയിട്ട് മേടിച്ചെന്ന് പറയും, രണ്ട് പേരല്ലേ ഉള്ളൂ, ഒരു 4 സബോള ഒരു 10 പച്ചമുളക് പറ്റുമെങ്കിൽ ഒരു പിടി പച്ചമുളകും കൊണ്ടുവരും. എൻ്റെ ക്യാരക്ടർ അതല്ല. ഇപ്പം എൻ്റെയൊക്കെ അമ്മയുടെ വീട്ടിൽ ഒക്കെ നിൽക്കുക, ഞാൻ അവിടെയൊക്കെ നിന്നല്ലേ വളർന്നത്. എൻ്റെ ആ ചെറുതിലെ മറ്റേ രൂപീകരിച്ചിരിക്കുന്ന സാധനങ്ങൾ കൊണ്ടുവന്ന് ഇങ്ങനെ അടുക്കി നിറച്ചിട്ടിരിക്കുന്നത് ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ അമ്മാവനൊക്കെ അങ്ങനെ മേടിച്ച് ഹോൾസെയിലായിട്ട് സാധനം മേടിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ട് എൻ്റെ മനസ്സിൽ അതിങ്ങനെ ആ ചെറുതിലേ മുതലേ 10-20 വയസ്സ് വരെ കിട്ടി അമ്മയുടെ ചിറ്റപ്പൻ്റെ വീട്ടിലൊക്കെ അങ്ങനെ മേടിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ദാരിദ്ര്യം ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ കുറച്ച് മേടിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ പിശുക്കുന്ന കാണാത്തതുകൊണ്ട് എനിക്ക് ആ ഒരു കുഴപ്പമുണ്ട്. എനിക്ക് നിറച്ചിരിക്കണം. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ Boban പറയും എന്തിനാണ് ഇതിന് മാത്രം മേടിക്കുന്നത്, വേസ്റ്റായി പോകത്തില്ലെന്ന് പറയും. പക്ഷേ എനിക്കറിയത്തില്ല. ഞാൻ ആ ക്യാരക്ടറും എൻ്റെ ബോബൻ്റെ ക്യാരക്ടറുമായിട്ട് സ്വരൂപപ്പെടാൻ ഭയങ്കര പാടുപെട്ട്. അത് ഞാൻ സ്വന്തമായി ജോലി ചെയ്തിപ്പോൾ പൈസ ഉണ്ടാക്കുക. നേരത്തെയും എൻ്റെ ലൈഫിൽ ഞാൻ അങ്ങനെ സമ്പന്നമായിരുന്നു. ഞാൻ അങ്ങനെ ജീവിക്കാൻ നോക്കുമായിരുന്നു. അതെൻ്റെ പിള്ളേർക്കും കിട്ടിയിട്ടുണ്ട്. എന്നിൽ നിന്ന് ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന കാര്യം ഇത്. Boban എന്ന് പറയുമ്പോൾ വളരെ സൂക്ഷിച്ച് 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 പോകത്തുള്ളൂ. ഞാൻ അത്ര സൂക്ഷിക്കത്തില്ല. ഇത് രണ്ടു തമ്മിൽ ചേരാൻ ഭയങ്കര പാടായിരുന്നു. ഇപ്പോഴാണ് കറക്റ്റായിട്ട് വരുന്നത് അല്ലേ ബാവേ?
അതെ.
കറക്റ്റ്. ഞങ്ങളെ വീഡിയോ ഒക്കെ ഞാൻ പറയും, എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഫ്രിഡ്ജിലോട്ടൊന്നും നോക്കിയാൽ ഒന്നുമില്ല, ശൂന്യമായിട്ടിരിക്കുക. അതൊരു ദാരിദ്ര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ വർത്തമാന കാലത്തിൽ ജീവിക്കുന്ന സ്ത്രീയാണ്. Boban ഭാവി കാലത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു മനുഷ്യനുമാണ്. പക്ഷെ Boban ജീവിച്ചിട്ടില്ല. ഞാൻ പക്ഷേ ഈ ദുഃഖത്തിൻ്റെ ഇടയിൽ നല്ല ജീവിതം ജീവിച്ച് വന്ന സ്ത്രീയാണ്. അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ചിരിക്കാൻ പറ്റത്തില്ല ചക്കരകളെ.
ഞാൻ നല്ല വസ്ത്രം ഉടുത്തും ഭക്ഷണം കഴിച്ചും ഒരുങ്ങി നടന്നും പ്രസരിപ്പോട് ഒരുമിച്ച് തൊട്ടിരുന്നു എല്ലാം സന്തോഷങ്ങളും എന്നിലേക്ക് കൊണ്ടുവരാൻ നോക്കുമായിരുന്നു. Boban സന്തോഷങ്ങളെല്ലാം മാറ്റി നിർത്തി ജീവിക്കുന്ന ഒരാളുമായിരുന്നു. ഇതാണ് തമ്മിൽ തമ്മിലുള്ള വ്യത്യാസം. ഇപ്പോൾ ഒരു കോള് വന്ന് ഞാനത് എടുക്കാനായിട്ട് ഇത് പോസ് ചെയ്തിട്ട് പോയത്. അയ്യോ, ഞാൻ പറഞ്ഞു വന്നത് എന്താണ് മറന്നുപോയില്ലേ ചക്കര? എന്താ ഞാൻ പറഞ്ഞു വന്നത്? അപ്പോൾ ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ സെറ്റാകാൻ വേണ്ടി കുറേ സമയം എടുക്കും. ഞാൻ പറയാം, ഞാൻ ബോബനോട് ഞാൻ മേടിച്ചു Boban. പിന്നെ എനിക്കിപ്പോൾ അത് മനസ്സിലായി, ഞാൻ ബോബൻ്റെ ക്യാരക്ടർ മനസ്സിലായി, Boban പറയുന്നതിൽ കുറേ ശരിയുണ്ട് എന്ന് മനസ്സിലായി. കുറച്ചൊക്കെ ഞാൻ എൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. കുറച്ചൊക്കെ Boban ക്ഷമിക്കുന്നുണ്ട് എന്നോട്.
അത് എല്ലാവരുടെയും സ്വഭാവം 100% മാറ്റിയിട്ട് ജീവിക്കാൻ പറ്റും?
പറ്റത്തില്ല. അപ്പം അങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ എന്നെ കുറേ Boban സഹിക്കുന്നുണ്ട്, ബോബനെ കുറേ ഞാനും സഹിക്കുന്നുണ്ട്.
കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഞാനും കുറേ അഡ്ജസ്റ്റ് ചെയ്ത്
Boban ഭയങ്കര, Boban 60-ലെ ബോബനെ 60-ലാണ് നിൽക്കുന്നത്.
അതങ്ങനെ ജീവിക്കുന്നു.
ഞാനാണെങ്കിൽ ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലൂടെ
ഈ കാലഘട്ടത്തിലെല്ലാം കുറച്ച് മുമ്പോട്ട് വേണം.
കുറച്ച് മുമ്പോട്ടാണ്. അപ്പം ഇത് രണ്ടും കൂടെ സിങ്കായി റോഡേ കൂടെ ഓടാൻ ഭയങ്കര നല്ല അഭിപ്രായമാണ്. എന്നെ പറ്റി ഒന്ന് പറഞ്ഞു, എങ്ങനെയാ?
അതല്ലേ ഞാൻ പറയണേ.
ആ
ഇപ്പം 2024 ആയുള്ളൂ.
ആ പറ.
നീ 2084-ൽ ജീവിക്കുന്ന 50 വയസ്സെങ്കിലും അല്ല 50 വർഷമെങ്കിലും മുന്നിൽ ജീവിക്കുന്ന ആളാണ്.
ആ
അതാണ്.
കണ്ടാ, അതാണ് എന്നെ പറ്റി അഭിപ്രായം പറയണ Boban പറയണ. ഞാൻ മുന്നോട്ടാ മുന്നോട്ട്, ഞാനൊന്നും തളർന്ന് വിഷമിച്ചൊന്നും ഇരിക്കും അല്ലേ? ഏത് പ്രശ്നം വന്നാലും എങ്ങനെ കുറച്ച് സമയം
ആ, അത് കുറച്ച് നേരം ഇരിക്കും. അത് കഴിയുമ്പോൾ അത് വിട്ടേക്കും.
അതങ്ങനെ പതുങ്ങിയിരിക്കുന്നതൊക്കെ ഇരിക്കും ഞാൻ. എന്നിട്ട് ആ കൂടുതൽ ആക്റ്റീവ് ആകാനുള്ള വഴി, ഞാൻ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഞാൻ അതിനെ നേരിടാൻ വേണ്ടി ഇങ്ങനെ പതുങ്ങിയിരിക്കും. എന്ത് ചെയ്യണം, അത് ഏത് വിധത്തിൽ അവിടെ നിന്ന് അതിനെ മറികടക്കണം എന്നുള്ള അടുത്ത സെറ്റായിട്ടാണ് വരുന്നത് പിന്നെ, അല്ലേ ബാവേ?
അതെ, അല്ല അങ്ങനെ വേണം, അങ്ങനെ വേണം.
കൂടുതൽ കരുത്തായിട്ടാണ് വരുന്നത്.
നമ്മൾ ഒരു പ്രശ്നം ഉണ്ടായി അതുകൊണ്ട് എല്ലാം നശിച്ചു എന്ന് വിചാരിച്ച് പോയി കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റില്ല.
പറ്റത്തില്ല. നമ്മളത് അതിനെ അതിജീവിക്കും ചക്കരകളെ. അങ്ങനെ വേണം. നിങ്ങൾക്ക് ഞാനതാണ് പ്രചോദനം തരുന്നത്. അയ്യോ, അപ്പം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കണക്കെ ഈ ചെറുക്കൻ കുട്ടി, ഈ പെൺകുട്ടി ആൺകുട്ടിയും തമ്മിൽ ചെറിയൊരു വിഷയം അങ്ങോട്ടിട്ട് സംസാരിച്ചുണ്ടായി. എന്നാൽ ഞങ്ങൾ രാത്രി 1:30 വരെയുള്ള അല്ലേ അത് പരിഹരിച്ച് കൊടുത്ത് സംസാരിച്ച് സെറ്റാക്കി ഒരു കല്യാണം നടക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഈ അച്ഛനും അമ്മയ്ക്കൊക്കെ ഒന്നും ഒരു കഴിവില്ല. അതുങ്ങൾക്ക് പാവങ്ങൾ ഇവരാണ് അച്ഛനും അമ്മയും പറയുന്നതൊന്നും കേൾക്കാത്ത പിള്ളേർ. അവർക്കെല്ലാം അറിയാം, അച്ഛനും അമ്മയ്ക്കും ഒന്നും അറിയത്തില്ലെന്നൊരു സ്റ്റൈല്. ഇപ്പോഴത്തെ തലമുറയുടെ കുഴപ്പമാണത്. പക്ഷെ അവർ ഞാൻ പറഞ്ഞ കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സെറ്റായി, ഇപ്പോൾ ഓക്കെ ആയി. അതിപ്പോൾ ഉടനെ തന്നെ കല്യാണമൊക്കെ നടക്കും.
അത് ആ പയ്യൻ്റെ കയ്യിലൊരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ.
ആ
സംസാരത്തിൽ നന്നായിട്ട് സംസാരിച്ചില്ല.
ആ കുട്ടികൾ നമ്മൾ
അതെ, ഇനി
മാതാപിതാ ഈ പയ്യന്മാരെ നമ്മളെ വീട്ടിലെ അമ്മയും അച്ഛനൊക്കെ പിള്ളേരോട് പ്രത്യേകം പറഞ്ഞു കൊടുക്കണം. ഇച്ചിരി റൊമാൻറ്റിക് ആകണം, ആകാതെ രക്ഷയില്ല. കല്യാണം പെൺകുട്ടികൾ അതാണ് കല്യാണം കഴിക്കാത്തത്. സംസാരിക്കുമ്പോൾ പരിക്കൻ ശബ്ദത്തിൽ പരിക്കനായിട്ട് സംസാരിക്കരുത്.
അപ്പോൾ പെൺകുട്ടി പറഞ്ഞറിയോ, ചേച്ചി ഞാനിനി ആൻറ്റി ഞാനിനി കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പരിക്കൻ സ്വഭാവം മാറ്റിയെടുത്തിട്ട് ഞാൻ കൂടെ ജീവിക്കണം, എനിക്ക് അങ്ങനത്തെ ജീവിതം, എനിക്ക് കല്യാണം വേണ്ടെന്നുള്ള രീതി ഇങ്ങനെയൊക്കെ പറയുന്നത്. അതിന് ഞങ്ങൾ അവരുടെ അച്ഛനമ്മയ്ക്കടെ കെട്ടിക്കണം, ചെറുക്കൻ്റെ അച്ഛനമ്മ അതുകൾ എന്ത് ചെയ്യാനാ? രണ്ട് കൂട്ടരും പയ്യന്മാർ സംസാരിക്കാൻ സോഫ്റ്റായിട്ടൊക്കെ സംസാരിക്കത്തില്ല, എടുപിടിയെന്ന് പറഞ്ഞിട്ട് ആണ് സംസാരിക്കുന്നത്. പെൺകുട്ടികളടുത്ത് നല്ല രീതിയിൽ സംസാരിക്കണ്ടേ, ഇച്ചിരി റൊമാൻറ്റിക്കൊക്കെ ആയിട്ടുള്ള രീതിയിൽ സംസാരിക്കണ്ടേ. അതിന് ഈ റൊമാൻറ്റിക് എന്ന് പറയുമ്പം മറ്റേ റൊമാൻറ്റിക് നമ്മൾ ആരെ പറയും? അല്ലയോ പ്രിയേ, എൻ്റെ പ്രാണനാഥേ, നിന്നെ എനിക്കിഷ്ടമാണ്, I love you, ഇങ്ങനെയൊന്നും പറയണ്ട അല്ലേ?
അതെ.
ബോബൻചേട്ടൻ ലൈനടിച്ച് പറഞ്ഞേട്ടെ, good morning good night, good morning good night. ഓ, എനിക്ക് ലൈൻ ഇങ്ങനെ ലൈനുണ്ടെന്ന് എനിക്ക് മനസ്സിലായതേ ഇല്ല. പക്ഷെ ഞാൻ കുറേ ദിവസം ഈ ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് നോക്കാതെ വന്നപ്പം ഇങ്ങനെ എനിക്ക് ഭയങ്കര, അപ്പം പുള്ളി എന്നോട് സങ്കടപ്പെട്ട് എനിക്കൊരു മെസ്സേജ് വിട്ടു. അയ്യോ, ഞാൻ എത്ര മെസ്സേജ് വിട്ടിട്ട് ഒരു റിപ്ലൈ തരുന്നില്ലല്ലോ. അപ്പം നല്ല ഇങ്ങനെ ഒരു മെസ്സേജ് ഒരു ദിവസം കണ്ടു, കുറേ ദിവസം കഴിഞ്ഞു. അപ്പം എനിക്ക് സങ്കടം തോന്നി. ഇപ്പം അപ്പം അയ്യോ, ഒരെണ്ണത്തിനൊരു മറുപടി തരുന്നില്ല. ഈ ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് ഒക്കെ 100,000 പേര് ഇടുന്നുണ്ടത് പുള്ളി good morning good night share ചെയ്യുകയല്ല, ഇങ്ങനെ എഴുതി അയക്കുകയാണ് ചെയ്യുന്നത്. അതിനകത്ത് പുള്ളിയുടെ സ്നേഹം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ കണക്ക് പ്രകടിപ്പിക്കാൻ അറിയാത്ത കുറേ ആൺകുട്ടികളുണ്ട്. അപ്പോൾ ഞാനതാ പറഞ്ഞത്, ഞാനൊരു ചാനൽ തുടങ്ങി, ഞാൻ എന്തായാലും ഈ ഒരു ക്ലാസ് എടുക്കുന്നുണ്ട് നമ്മുടെ പിള്ളേർക്ക് വേണ്ടി. അതാ പറഞ്ഞ പൈസ അന്ന് കയറിക്കണമെന്നൊക്കെ പറഞ്ഞില്ലേ, അത് ഞാനിപ്പോൾ ഇനി ചെയ്യാൻ പോവുക. കുറേ എൻ്റെ ദൈവമേ, പരിക്കം പിള്ളേർ, പരിക്കം പിള്ളേർ, ഇവരെന്തിനാണ് ഈ ബലം പിടിക്കുന്നത്? അച്ഛൻ ഭയങ്കര ബലം പിടുത്തം, മകൻ അത് കണ്ടിങ്ങനെ കോപ്പി ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇച്ചിരി പ്രേമത്തോടെ സംസാരിക്കാനും സ്നേഹത്തോടെ സംസാരിക്കാനും സ്ത്രീകളെ എടാ മോളെ എന്നൊക്കെ വിളിക്കാനും അവരെ എടി വാടി നീ എന്നൊന്നും സംബോധന ചെയ്യരുത്. അത് പ്രത്യേകിച്ച് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് നമ്മളടുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അടി പുല്ലേ എന്നൊക്കെ വേണേൽ നമുക്ക് വിളിക്കാം. അത് സ്വന്തമാക്കി കഴിഞ്ഞിട്ടല്ലേ അവൻ വിളി എന്നെ പോകാൻ വിളിക്കത്തില്ല കേട്ടോ അങ്ങനെ.
അല്ല, അങ്ങനെ വിളിക്കാൻ പാടില്ല. എന്തിനാ അങ്ങനെ വിളിക്കണേ?
അല്ല, എനിക്കതൊക്കെ വിളിക്കുന്നത് എടി എന്ന് വിളിക്കുന്നതൊക്കെ എനിക്ക് വലിയ വെറുപ്പൊന്നുമില്ല കേട്ടോ.
അങ്ങനെ വിളിക്കണേ
എടി എന്നൊക്കെ വിളിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അധികാരത്തോടെ സ്നേഹത്തോടെ ആയിരിക്കണം.
അല്ല, സ്നേഹത്തോടെ വിളിക്കുന്നതിന് കുഴപ്പം.
വെറുപ്പോടെ വിളിച്ചാൽ എനിക്കിഷ്ടമല്ല. ഡി എന്ന് പറഞ്ഞു, ഡി എന്ന് പറഞ്ഞ നമ്മുടെ തമാശയിൽ എടി എന്ന് വിളിച്ച് പുല്ലേ എന്നൊക്കെ പറഞ്ഞാൽ എനിക്കിഷ്ടമാണ്. ഇപ്പം ഞങ്ങളുടെ രാജഗോപാലനൊക്കെ അല്ലേ എടി പുല്ലേ എന്നൊക്കെ വിളിക്കും. അതെന്താ ഭയങ്കര സ്നേഹം, അതിനകത്ത് എല്ലാം ഉണ്ട്. സ്നേഹത്തോടെ വിളിക്കുന്നത് എന്ന് പറഞ്ഞ കണക്കുള്ളത്. അല്ലാതെ നമ്മളെ പുച്ഛിച്ച് വിളിക്കുന്നില്ല, എന്ന് വിളിക്കുന്നതൊന്നുമല്ല. അതല്ലേ എന്ന് പറഞ്ഞ ഈ പയ്യൻ ചൂടായണക്ക് കൊച്ചിൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്ക് വേണ്ട, കല്യാണത്തിലേക്ക് വേണ്ട.
അപ്പോൾ ഞാൻ അവനോട് ഇതേക്കുറിച്ച് പറഞ്ഞപ്പോൾ അവൻ പറയാം, അയ്യോ ഞാൻ അങ്ങനെ വിചാരിച്ചില്ല. ഞാൻ പറഞ്ഞു, നീ അങ്ങനെ വിചാരിച്ചിട്ടില്ലായിരിക്കും, പക്ഷെ ആ കൊച്ചങ്ങനെ വിചാരിച്ച്. അവിടെ നീ ഇച്ചിരി പ്രണയത്തോടെ സംസാരിക്കും, അയ്യോ ആൻറ്റികൾ കൊള്ളാമല്ലേ ഏട്ടാ. അവനോട് ഞാൻ പറഞ്ഞു പറഞ്ഞ് അവനെ സോഫ്റ്റാക്കി, അവൻ്റെ സ്വഭാവത്തിൽ അയ്യോ ആൻറ്റി ഇത് ശ്രദ്ധിച്ചാൽ പറ്റത്തുള്ളൂ ഞാൻ പറഞ്ഞു. ഞാൻ ഈ കഴിഞ്ഞ ദിവസമേ ഞങ്ങൾ ഒരുമിച്ച് വരുന്ന വഴിക്ക് ഫ്ലൈറ്റിൽ ഒരു ഭാര്യയും ഭർത്താവും ഒരു കുഞ്ഞു കുഞ്ഞിനായിട്ട് പ്രസവിച്ചതേ ഉള്ളെന്ന് തോന്നുന്നു, ഒരു മാസം പോലെ ആയി കാണും. അപ്പോൾ അവരിങ്ങോട്ട് പോരുക. ഞാൻ ഈ കൊച്ചിന് പാല് കൊടുക്കണം, ഈ കുഞ്ഞിനെ എടുത്തിട്ട് ഈ പൊട്ടി 4-4.5 മണിക്കൂർ ഫ്ലൈറ്റിലിരിക്കുമല്ലേ, ഈ അടുത്തിരിക്കുന്ന കോന്തൻ ഈ കൊച്ചു കരയുകയൊക്കെ ചെയ്ത ഭർത്താവാണ്. ആ കുഞ്ഞിനെ എടുക്കത്തില്ല, ഇവള് പാല് കൊടുക്കാൻ നോക്കുന്നു, പാല് കൊടുക്കുന്നു, കുഞ്ഞിനെ എടുത്ത് കളിപ്പിക്കുന്നു നോക്കുന്നു, കൊച്ചിനിങ്ങനെ കുലുക്കിക്കൊണ്ടൊക്കെ ഇരിക്കണമല്ലോ. ഭയങ്കര എനിക്ക് സത്യത്തിൽ അവനെ ഏട്ടൻ നീ ഇങ്ങോട്ട് മാറടാ പൊട്ട, ഏട്ടാ അവിടെ കയറി നമുക്ക് കൊച്ചിനെ നോക്കി കൊടുക്കണമെന്നുണ്ടായിരുന്നു. അത് എൻ്റെ നമ്മളെ അമ്മമാരല്ലേ, നമ്മൾ സ്ത്രീയല്ലേ, നമ്മളാ അനുഭവിച്ചിട്ടുണ്ട് ഈ വിഷമം. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ മക്കൾക്ക് സ്റ്റഡി ക്ലാസ് ചെയ്യണം, ആൺമക്കളോട് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ആൺമക്കൾക്ക് ഇത് അറിയത്തില്ല, അവരുടെ വിചാരം ഇത് പെണ്ണുങ്ങളുടെ പണിയാണ്, എനിക്ക് ഇതിലൊന്നും ഒരു ഉത്തരവാദിത്തം ഇല്ലെന്നാണ്. അത് നമ്മളൊന്ന് ബോധമാക്കി കൊടുക്കണം. ആ എൻ്റെ ദൈവമേ, എനിക്ക് ആ കാണിക്കുന്ന കണ്ടിട്ട് എൻ്റെ മകളാണ് ഇവനെ കളഞ്ഞിട്ട് വാടി എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോകാൻ നോക്കിയത്. അത്രയ്ക്ക് എനിക്ക് ഭ്രാന്തമായി. കാരണം നമ്മളൊക്കെ മുൻകാലങ്ങളിൽ ഇത് അനുഭവിച്ചിട്ടില്ല, ഞാൻ അനുഭവിച്ചിട്ടില്ല അത്. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അത് കണ്ടുടനെ ഫീൽ ചെയ്ത കൊച്ചിനെ എടുക്കാൻ അവളുടെ സത്യം അവൾ തളർന്ന അവശയാണ് പുറത്തിറങ്ങിയത്. ഇറങ്ങാൻ നേരത്തും അവൻ ആ കുഞ്ഞിനെ എടുത്തിട്ടില്ല. അവൾ തന്നെ അവിടെ നിന്ന് ഇവിടെ, ഞാനതൊക്കെ ശ്രദ്ധിക്കും. അവളുടെ ബാഗും തോളയിലിട്ടിരിക്കുന്ന ഈ കുഞ്ഞിനെ എടുത്താണ് അവൾ വരുന്നത്. ഭയങ്കര പാടല്ലേ, കൂടെ ആരും ഇല്ലേന്തായാലും. അവൾ നേഴ്സാ. എന്നിട്ട് പിന്നെ ഞാനപ്പോൾ ഓർത്തു, അപ്പം ഞാൻ ഇതിന് മനസ്സിലാക്കിയ കാര്യം എന്താ പറയുക, ഇതൊക്കെ നമ്മൾ വീടുകളിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കണം. ഇതുപോലും അറിയത്തില്ല മണ്ടം ഗുണേശന്മാരുണ്ട്. ഇത് കാരണം എന്താ പറയുക, കുഞ്ഞുങ്ങൾ ജീവിതം സക്സസ് ആകത്തില്ല. കുറച്ച് കഴിയുമ്പോൾ ആ പെണ്ണിനെയൊക്കെ മടുത്തിട്ട് പോടാ പുല്ലെന്ന് പറഞ്ഞ് ഓടിക്കും അല്ലേ.
അതെ, അല്ലെങ്കിൽ വേറെ റിലേഷൻ ആവുക.
അതുകൊണ്ട് അങ്ങനത്തെ അല്ലേ വേറെ എവിടുന്നെങ്കിലും ഒരു സ്നേഹം കിട്ടിയ വേറെ റിലേഷനിൽ പോയാൽ തെറ്റ് പറയാൻ പറ്റത്തില്ല.
ഇതൊക്കെയാണ്.
അല്ല ഇത് വേണ്ട ഇവനെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഡൈവേഴ്സിന് പോയാൽ തെറ്റ് പറയാൻ പറ്റത്തില്ല. ഇങ്ങനത്തെ ഒരാളുടെ കൂടെയൊക്കെ എന്തിനാ ജീവിച്ചിട്ട്? ഒരാവശ്യമില്ല. ഇപ്പൊ ബോബൻ എന്താ നോക്കുകയാണ്, ബോബൻ ക്രിസ്ത്യാനിയല്ലേ, ബോബൻ എന്ത് കാര്യം എന്നെ കൊണ്ട് പിന്നെ ഗുരുവായൂർ പോകാൻ, നീ ടാക്സി പിടിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞാൽ പണി തീർന്ന. ബോബനെ സംബന്ധിച്ച് അത് ഈസി അല്ലേ? എനിക്ക് ഈസി അല്ലേ? എൻ്റെ കൂടെ എനിക്ക് ബോബൻ ഉള്ളതാണ് എനിക്ക് സന്തോഷം അല്ലേ? എൻ്റെ മുഖം തെളിയത്തില്ല, എനിക്ക് സന്തോഷം വരത്തില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഒരു ഇത് വേണം. ഭാര്യ കിടന്ന് വിഷമിക്കുന്ന കാണുമ്പോൾ ഭർത്താവ് എൻ്റെ ഡ്യൂട്ടി അല്ലേ ഇതൊന്നും കൊണ്ട് ഇരിക്കരുത്. ഇങ്ങനെ ഇത് എപ്പോഴാണ്, ഇത് ആദ്യം മുതൽ കിട്ടണം.
അല്ല, നമ്മൾ അതിനകത്ത് സന്തോഷം കണ്ടെത്തണം.
ആ
ഭർത്താവ് ഭാര്യയുടെ സാമീപ്യത്തിൽ സന്തോഷം കണ്ടെത്തിയാൽ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ.
ആ
അല്ലെങ്കിൽ ടാക്സി വിളിച്ചോ അല്ലെങ്കിൽ ഡ്രൈവർ അറേഞ്ച് ചെയ്ത് തരാൻ, എനിക്ക് ഡ്രൈവറോട് പോകണം.
അതെ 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 അതെ. ഇപ്പം ഞാൻ കൂടെ ഇരിക്കുന്ന ബോബന് സന്തോഷമാണ്, എനിക്കും അതുപോലെ ബോബൻ എൻ്റെ കൂടെ ഉള്ളതാണ് ഏറ്റവും സന്തോഷം ഈ ലോകത്തുള്ള. ബാക്കി കാണും, ചിലപ്പോൾ കൂട്ടുകാർ കാണും, ഫ്രണ്ട്സ് കാണും, അങ്ങനെ എല്ലാം കാണും. പക്ഷെ അവരൊന്നും നമ്മുടെ ലോങ് ടൈം നമ്മുടെ കൂടെ ഉണ്ടാകേണ്ടവരല്ലല്ലോ. നമ്മുടെ കൂടെ ഉള്ളവരെയാണ് നമ്മൾ സന്തോഷപ്പെടുത്തി നിർത്തേണ്ടത്. എന്നും കൂടെ ഉണ്ടാകേണ്ടവരെയാണ് നമ്മൾ എന്നും കൂടുതൽ സന്തോഷിപ്പിച്ച് നിർത്തേണ്ടത്, അല്ലേ? ശരിയാണോ അല്ലേ? ഞാനങ്ങനെ വിശ്വസിക്കുന്നത്. അത് നമ്മുടെ മക്കൾക്ക്, പെൺകുട്ടികളോടും ആൺകുട്ടികളോടും ഇത് പറഞ്ഞു കൊടുക്കണം. ഈ സ്നേഹം എന്ന് പറഞ്ഞ സാധനം നിങ്ങൾ പ്രകടിപ്പിക്കാൻ പ്രത്യേകിച്ച് ആൺകുട്ടികളോട് കൂടുതൽ പറയണം. പെൺകുട്ടി കൂടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ പഴയ കാലമല്ല ഇത്, അത് മനസ്സിലാക്ക്. മറ്റേ സ്വയംവരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. പണ്ടെങ്ങനെയായിരുന്നു വിവാഹം? വിവാഹം ഒരു മാല പെണ്ണിന്റെ കൊടുക്കും, വധുവിനെ ഒരുക്കി നിർത്തും, എല്ലാ രാജാക്കന്മാരെയും കൊണ്ട് നിരത്തി നിർത്തും. ഇഷ്ടമുള്ളവരെ, പെണ്ണ് ആരെയാണോ കല്യാണം ചെയ്യുന്നത് അവൾക്ക് ഇഷ്ടമുള്ളവരെ സ്വയംവരത്തിലൂടെ സ്വന്തമാക്കായിരുന്നു എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലേക്കാണ് ഇപ്പം നമ്മളെ കാലം പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പം പ്രത്യേകിച്ച് ഇതേക്കുറിച്ച് പറയുന്നത് മാരേജ് ബ്യൂറോ നടത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, കറക്റ്റ് സ്വയംവരത്തിലേക്കാണ് പോണത്, അല്ലേ?
അതെ, പെൺകുട്ടികളാണ് ഇപ്പൊ തീരുമാനിക്കുന്നത്, അല്ലാതെ വേറെ ആർക്കും അതിനകത്ത്.
പെൺകുട്ടിയാണ് ഇത് കറക്റ്റ് ഡിസിഷനുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പെൺകുട്ടിക്ക് ഇഷ്ടമുള്ളതിൻ്റെ കൂടെ വേണം പെൺകുട്ടി ജീവിക്കാൻ, ആണോ അല്ലേ? അതാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് എനിക്ക്
നമ്മുടെ ഇതിൽ മാരേജ് ബ്യൂറോ തന്നെ എത്രയോ ആൺപിള്ളേരുണ്ട്.
ആ ഒത്തിരി ഒത്തിരി ആമ്പിള്ളേരുണ്ട്.
അത് ആൺപിള്ളേരുണ്ട്, പെൺപിള്ളേരാണ് ഇല്ലാത്തത്.
പെൺപിള്ളേർ കുറവാ, പെൺപിള്ളേർ വളരെ വളരെ കുറവാണ്.
പെൺപിള്ളേർ വളരെ കുറവാണ്. സാധാരണ വീടുകളിലുള്ള പെൺപിള്ളേരൊന്നും വരുന്നില്ല. അവർ കല്യാണം കഴിക്കാൻ
ഇല്ല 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 ഇല്ല. സാധാരണപ്പെട്ടവൻ്റെ വീട്ടിലെ മക്കളുണ്ടെങ്കിൽ കൊണ്ടുവരണം കേട്ടോ. നല്ല ആലോചനകൾ, നല്ല ആമ്പിള്ളേർ ആലോചനയുണ്ട്,
ഒരു സ്ത്രീധനവും വേണ്ടാത്ത, ഒരു സ്വഭാവങ്ങളും ഇല്ലാത്ത നല്ല ആൺപിള്ളേരുണ്ട്.
നല്ല ആമ്പിള്ളേരുണ്ട്.
വീട് നോക്കുന്ന, ജോലി ചെയ്ത് ജീവിക്കുന്ന.
അത് വീട് ഇപ്പം തന്നെ എല്ലാം ഇപ്പം ഒരു വീടൊക്കെ വെച്ചെടുക്കാൻ എന്തൊരു ചിലവാണ്. നേരത്തെ തന്നെ ജോലിയൊക്കെ ചെയ്ത് വീടൊക്കെ വെച്ച് സെറ്റായി വീടും വണ്ടി എല്ലാ സൗകര്യങ്ങളും കൊണ്ട് നിരന്തരം ജോലിക്കൊക്കെ പോകുന്ന നല്ല കുഞ്ഞുങ്ങളുണ്ട്, നല്ലതായിട്ടുള്ള പിള്ളേരുണ്ട്, സാധാരണക്കാരായിട്ടുള്ളവർ. അപ്പോൾ അങ്ങനെയുള്ള ആലോചനയൊക്കെ ഉണ്ട് നിങ്ങൾ എൻ്റെ അടുത്ത് കൊണ്ടുവരണം കേട്ടോ. സാധാരണക്കാർ പെൺപിള്ളേർ വന്നാൽ എനിക്ക് പൈസയും തരണ്ട, നിങ്ങൾ വരണമെന്ന് ഞാൻ പറയുന്നത് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു സേവനം പോലെ ഞാനിത് ആസ്വദിച്ചാണ് ചെയ്യുന്നത്. എല്ലാവർക്കും കല്യാണം എനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ല, കാരണം എൻ്റെ അടുത്തേക്ക് മാച്ച് വരുന്നില്ല. പിന്നെ കുറേ പേർക്കെന്ന് പറയുമ്പോൾ ഓരോ മാരേജ് ബ്യൂറോയിലൊക്കെ കൊണ്ട് പൈസയൊക്കെ കൊടുത്ത് അവരവിടെ വെയിറ്റ് ചെയ്യണം കല്യാണം നടക്കാൻ. അതുകൊണ്ടാണ് സംഭവം, മനസ്സിലായോ? അപ്പം ഇതൊക്കെയാണ് കാര്യം. ഓക്കെ ചക്കരല്ല, ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിന് അടുത്തെത്തി. അപ്പം നമ്മൾ അമ്പലത്തിലേക്ക് കയറാൻ പോവുകയാണ്. ഓക്കെ.